ജയിൽവാസവും പോലീസ് മർദ്ദനവും ശാരീരികമായി ക്ഷീണിപ്പിച്ചിട്ടുണ്ടാവാമെങ്കിലും പോരാട്ട വീര്യം ഒരു ഇഞ്ചു പോലും കുറയ്ക്കാൻ പിണറായി പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദേവസ്വം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് കേസിൽ ഇന്നലെയാണ് സന്ദീപ് വാര്യർക്കും യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമടക്കം പതിനാറ് പേർക്കും ജാമ്യം ലഭിച്ചത് ആദ്യത്തെ രണ്ട് ദിവസം കൊട്ടാരക്കര സബ് ജയിലിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സബ് ജയിലിലുമായിരുന്നു ഇവരെ പാർപ്പിച്ചത് മികച്ച അഭിഭാഷക സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ടാണ് പാർട്ടി ജാമ്യം നേടിത്തന്നത് എന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു ജയിൽവാസ കാലത്ത് കെ പി സി സിയുടെയും പത്തനംതിട്ട തിരുവനന്തപുരം ഡി സി സുക്കളുടെയും പരിപൂർണമായ പിന്തുണയും സഹകരണവും ലഭിച്ചതായും എ ജനറൽ സെക്രട്ടറി കെ വേണുഗോപാൽ കെ പി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്നിവർ നേരിട്ട് വിവരങ്ങൾ അന്വേഷിച്ചുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു ജയിലിൽ തങ്ങളെ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രമേശ് ചെന്നിത്തല യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ പി സി വിഷ്ണുനാഥ് എം പിമാരായ ആന്റോ ആന്റണി രാജ്മോഹൻ ഉണിത്താൻ എം എൽ എ കെ പി യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ തുടങ്ങിയവർക്ക് നന്ദി അറിയിച്ചു തന്ദീവാരിയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ് ശബരിമല സ്വർണപ്പാളി മോഷണത്തിനെതിരെ പത്തനംതിട്ട ദേവസ്വം ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിനെതിരെ പോലീസ് കേസെടുത്ത് ഞാനടക്കം പതിനേഴ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കഴിഞ്ഞ പത്ത് ദിവസമായി അന്യായമായി ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു ആദ്യത്തെ രണ്ട് ദിവസം കൊട്ടാരക്കര ജയിലിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സബ്ജയിലുമായിരുന്നു ഞങ്ങളെ തടവിൽ പാർപ്പിച്ചത് ഇതിനിടയ്ക്ക് ഒരിക്കൽ ഞങ്ങളുടെ ജാമ്യാപേക്ഷ പോലീസ് എതിർത്ത് തള്ളിക്കളയുകയും ചെയ്തു എന്നാൽ മികച്ച അഭിഭാഷക സംഘത്തെ തന്നെ നിയോഗിച്ച് എന്റെ പാർട്ടി ഞങ്ങൾക്ക് ജാമ്യം നേടിത്തന്നു ജയിൽവാസ കാലത്ത് കെ പി സി സിയുടെയും പത്തനംതിട്ട തിരുവനന്തപുരം ഡി സി സികളുടെയും പരിപൂർണമായ പിന്തുണയും സഹകരണവും ഞങ്ങൾക്ക് ലഭിച്ചു ബഹുമാനപ്പെട്ട എ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ കെ പി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്നിവർ വിവരങ്ങൾ നേരിട്ട് അന്വേഷിച്ചു ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഞങ്ങളെ ജയിലിൽ സന്ദർശിച്ചു ബഹുമാനപ്പെട്ട മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല യു ഡി എഫ് കൺവീനർ ശ്രീ അടൂർ പ്രകാശ് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റുമാരായ ശ്രീ എ പി അനിൽകുമാർ എം എൽ എ ശ്രീ പി സി വിഷ്ണുനാഥ് എം എൽ എ എം പിമാരായ ശ്രീ ആൻഡോ ആന്റണി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ കെ പി സി സി ഡി സി സി യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ തുടങ്ങി നൂറുകണക്കിന് പേരാണ് പിന്തുണയുമായി ജയിലിലെത്തിയത് ലക്ഷക്കണക്കിന് കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ ഞങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഒരായിരം നന്ദി തികഞ്ഞ ആത്മാഭിമാനത്തോടെയും അയ്യപ്പ വിശ്വാസി എന്ന നിലയ്ക്കുമാണ് അയ്യന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജയിലിൽ പോയത് അയ്യപ്പന് ഭക്തർ സമർപ്പിച്ച സ്വർണം മാത്രമല്ല കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഭക്തർ സമർപ്പിച്ച സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും പിണറായി വിജയന്റെ ഭരണകാലത്ത് സി നേതാക്കൾ മോഷ്ടിച്ചു എന്നാണ് പുറത്തുവരുന്ന തെളിവുകൾ ശബരിമല വിശ്വാസത്തെ കറവ പശുവാക്കിക്കൊണ്ട് കോടികൾ സമ്പാദിക്കുന്ന സിപിഎം നേതൃത്വത്തിന്റെ ക്ഷേത്ര കൊള്ളയ്ക്കെതിരെ മുഴുവൻ വിശ്വാസികളും അണിനിരക്കേണ്ട സമയമാണ് അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹത്തിന്റെ ഹൃദയവികാരം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയ ബഹുജന പ്രക്ഷോഭവുമായി രംഗത്ത് വന്നിട്ടുള്ളത് ഇന്നുമുതൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയിൽ പങ്കെടുക്കും പത്ത് ദിവസത്തെ ജയിൽവാസവും പോലീസ് മർദ്ദനവും ശാരീരികമായി ക്ഷീണിപ്പിച്ചിട്ടുണ്ടാവാം എന്നാൽ ഞങ്ങളുടെ ആരുടെയും മനസ്സിനെ പോരാട്ട വീര്യത്തെ ഒരു ഇഞ്ചു പോലും പിറകോട്ടാക്കാൻ പിണറായി വിജയന്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല സ്വാമിയെ ശരണംയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് അതേസമയം പുറത്തു വന്ന സന്ദീപ് മാധ്യമങ്ങളെ കാണുമ്പോൾ പിണറായി വിജയനെതിരെ പല ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തുവിടുമെന്ന സൂചന തന്നെയാണ് പിണറായിയുടെ പല ഉന്നത ബന്ധങ്ങളും മറ നീക്കി വലിച്ചു പുറത്തിടുകയാണ് സന്ദീപ് വാര്യർ ഇടതുപക്ഷ സർക്കാരിന്റെ ശബരിമലയിൽ നടത്തിയിട്ടുള്ള സ്വർണപ്പാളി കവർച്ചയ്ക്കെതിരായി നടത്തിയ പോരാട്ടത്തെ തുടർന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് ഞങ്ങൾ പതിനേഴ് പേർക്കെതിരെ പെൺകുട്ടികളടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പതിനേഴ് പേർക്കെതിരെ കള്ളക്കേസെടുത്ത് തടവറയിൽ തള്ളിയിരിക്കുകയായിരുന്നു പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേവസ്വം ഓഫീസ് മാർച്ചിനെ തുടർന്ന് പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് അവിടെ നടത്തിയത് ഞങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളുടെ മുഖം പോലും ഇടിച്ച് ചോര വയത്തുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തുണ്ടായി ആ സമരത്തെ തുടർന്ന് ഞങ്ങളെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞ പത്ത് ദിവസത്തോളം കാലം ദിവസത്തോളമായി തടവറയിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു ജാമ്യം പോലും സർക്കാരിന്റെ ഭാഗത്ത് നൽകാതിരിക്കാനുള്ള സമ്മർദ്ദമുണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഇന്ന് ഞങ്ങൾ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ നഹാസ് പത്തനംതിട്ട സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി ഇടമുറി സംസ്ഥാന സെക്രട്ടറി ശ്രീ അനൂപ് വെങ്ങവിളയിൽ അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അനന്ദ് യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള രഞ്ജു തുമ്പമൺ സലീൽ സാലി സംസ്ഥ ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ജിതിൻ നൈനാൻ അരുൺ പി അച്ചങ്കുഞ്ഞ് നസ്മൽ കാവിളയിൽ ആരോൺ ബിജലി പനവേലിൽ സുനിൽകുമാർ യമുന റോബിൻ അതുപോലെ തന്നെ വനിതാ പ്രവർത്തകരായിട്ടുള്ള ബിനു ഏഴംകുളം ഷിനു ബിന്ദു ബിനു എന്നിവരാണ് കഴിഞ്ഞ ദിനരാത്രങ്ങളായി തടവറയിൽ കഴിഞ്ഞത് ഈ സ്വർണപ്പാളി കേസിൽ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പ്രക്ഷോഭം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇന്ന് കേരളത്തിലെ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തർ അയ്യപ്പഭക്തരുടെ വികാരമേറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ പ്രക്ഷോഭം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട് പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഈ സ്വർണപ്പാളി മോഷണത്തിനെതിരായിട്ടുള്ള കേരളത്തിലെ ശബരിമല മാത്രമല്ല കേരളത്തിലെ ഇങ്ങോളമുള്ള ക്ഷേത്ര സ്വത്തുക്കൾ സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം കവരുന്നതിനെതിരായിട്ടുള്ള വലിയ ജനവികാരം കേരളത്തിൽ അലയടിക്കുകയാണ് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കാലിക്കറ്റ് എയർപോർട്ടിൽ എപ്രകാരമാണോ തില്ലങ്കേരി സംഘം സിപിഎമ്മിന്റെ തില്ലങ്കേരി സംഘം സ്വർണം കവരുന്നത് അതേ സ്വർണം പൊട്ടിക്കൽ മാതൃകയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം സിപിഎം സംഘം കവർന്നുകൊണ്ടിരിക്കുന്നത് ശബരിമലയിൽ കവർന്നെടുത്ത സ്വർണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് കേവലം അതിന്റെ തൂക്കത്തിനുള്ള മൂല്യമല്ല മറിച്ച് അയ്യപ്പന് വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്വർണ്ണമെന്നുള്ള നിലയിൽ അതിന് വിലമതിക്കാനാവാത്ത മൂല്യമുണ്ട് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ സ്വർണം വൻകിട വ്യവസായികൾക്ക് ഭക്തരായിട്ടുള്ള വ്യവസായികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും ശബരിമലയിലെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അവിടുന്ന് മോഷണം നടത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള അയ്യപ്പഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും സമരപ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഒരു കാര്യം ഉറപ്പ് പറയാം ഞങ്ങളുടെ സമരപ്രക്ഷോഭം ആ സമരപ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നിൽ വന്ന് ജയിലറയിൽ പോയപ്പോൾ ഈ മുഖം വികൃതമാക്കപ്പെട്ടവരിൽ നേരത്തെ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയവരുമുണ്ടായിരുന്നു അവർ തമ്മിലുള്ള അന്തർധാര ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുകയാണ് അയ്യപ്പനായിട്ട് തന്നെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും അന്തർധാര പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ അയച്ച സമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലയച്ച സമൻസാണ് ഇതുവരെയായി ബിജെപിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ മൂടിവെച്ചത് നമുക്കറിയാം ഇന്ത്യയിലെ മറ്റൊരു മുഖ്യമന്ത്രിക്കും ബിജെപി ഇതര മുഖ്യമന്ത്രിക്കും കിട്ടാത്ത പ്രിവിലേജാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കിട്ടുന്നത് ഇന്ത്യയിലെ മറ്റൊരു ബിജെപി ഇതര മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സന്ദർശിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് തിടുക്കപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അമിത്ഷായെ കണ്ടത് അമിത്ഷായെ കണ്ടതിന് പിന്നാലെ എങ്ങനെയാണ് പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിന് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നത് അപ്പോൾ ഇവർ തമ്മിലൊരു അന്തർധാര വളരെ കൃത്യമാണ് സി പി എമ്മും ബി ജെ പിയും ഒത്തൊരുമിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ കളവുകൾ ക്ഷേത്ര കവർച്ചകൾ ഒക്കെ മൂടി എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്ന നിമിഷമാണ് അയ്യപ്പൻ തന്നെ അത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് അല്ല കേരളം ഭരിക്കുന്നത് എൻ ഡി എൽ എഫ് ആണെന്ന് വ്യക്തമായിരിക്കുകയാണ് ഇവിടെ ബിജെപിയുടെ ഭരണമാണ് പിണറായി വിജയനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുകയാണ് ഇപ്പൊ ബിജെപിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ട് പ്രക്ഷോഭമില്ലല്ലോ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഗത്യന്തരമില്ലാതെ മുഖം രക്ഷിക്കാൻ നടത്തിയ പ്രഹസനങ്ങൾക്കപ്പുറം എന്റെ വിശ്വാസ സംരക്ഷ വേഷം കിട്ടിയ ബിജെപിയും സംഘപരിവാറും പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യാത്തത് ഒരു കാര്യം നിസ്സംശയം പറയാം വിശ്വാസികൾക്ക് വേണ്ടി വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഈ പത്ത് ദിനയാത്രങ്ങൾ തടവറയിൽ പോയവരിൽ കേവലം ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല ഹിന്ദുക്കൾ മാത്രമല്ല ഞാൻ അഭിമാനത്തോടെ പറയുന്നു ഇന്ന് തടവറയിൽ പോയ ഞങ്ങൾ പതിനേഴ് പേരിൽ മുസ്ലിം ചെറുപ്പക്കാരുണ്ട് ക്രൈസ്തവ ചെറുപ്പക്കാരുണ്ട് ഹിന്ദുക്കളുണ്ട് ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതാണ് യൂത്ത് കോൺഗ്രസ് അയ്യപ്പ ഭക്തരുടെ വികാരം ആ അയ്യപ്പ ഭക്തരുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഞങ്ങളെല്ലാവരും തന്നെ ജാതി മതവിശ്വാസങ്ങൾക്ക് അതീതമായി തടവറയിൽ പോകാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കുന്നതാണ് ഇതുകൊണ്ടൊന്നും പോരാട്ടം അവസാനിക്കാൻ പോകുന്നില്ല ഈ വിഷയത്തിൽ ഭക്തർ വികാരം വികാരമേറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ കൂടെയുണ്ടാകും മുന്നിലുണ്ടാകും അതോടൊപ്പം ഈ ജയിൽവാസ ഈ ജയിൽവാസ കാലത്ത് ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച മനസ്സുകൊണ്ടും എല്ലാ തരത്തിലും ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച കെ പി സി സിക്കും ഡി സി സിക്കും അതുപോലെ തന്നെ മുഴുവൻ നേതാക്കൾക്കും ഒരു നേതാവിന്റെ പേര് പറയുന്നില്ല ഇവിടെ വന്നിട്ടുള്ളതും വരാത്തതും ഞങ്ങളെ പിന്തുണയർപ്പിച്ചതുമായിട്ടുള്ള എല്ലാ നേതാക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കാനൊപ്പം കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ ഞങ്ങൾ ഇത്രയും ദിവസം ഞങ്ങൾക്ക് പുറമേ നിന്ന് എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒപ്പം യു പ്രവർത്തകർ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ് ഈ പോരാട്ടം ഞങ്ങൾ തുടരും